എല്ലാ കുഞ്ഞാപ്പോ.
ആ വാ വാ, ഒന്നും മോനെ കൂട്ടാനൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഇമ്മ പറഞ്ഞു ഈ ഇല മുള്ളിട്ട് ഇപ്പേരി വെക്കാന്ന് പറഞ്ഞു.
എന്ത്? ഈ അല്ലേ?
ആ, ഈ ഇല ഇപ്പേരി വെക്കടാ.
എന്നാ എന്താ എൻ്റെ പേര്?
ഉം. ചീരൻ്റെ ഇല.
ആ, അത് കുഞ്ഞാപ്പോ, ഇജ്ജ് പണിക്ക് പോവാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടാ?
ഏ.
ഏ?
ഉണ്ടായിരുന്നട്ടാ.
ഏ.
ഇങ്ങനെ തന്നെ ആ പേരും പറഞ്ഞിട്ട് ആ പ്രകാശേട്ടനായിട്ട് തല്ലോണ്ട് തല്ലയിക്കുന്നു.
ആ.
ഇതേമാതിരി ഇല കൊള്ളുമ്പോ പ്രകാശേട്ടൻ വന്ന്, എന്നിട്ട് പ്രകാശൻ പറഞ്ഞ് കുഞ്ഞാപ്പൂന് പണിക്ക് പറഞ്ഞേക്കണ്ട, നിങ്ങളെ കഷ്ടപ്പാട് മാറണ്ടേന്ന്.
ആ.
അതിന് ഇനി എൻ്റെ അമ്മ പറയാത്ത വാക്കുകളില്ല.
ആ. എന്ന് ആ.
കഷ്ടപ്പാട് മാറാൻ ഓനാണ് അങ്ങ് കൊണ്ടുവരുന്നത്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
മൂപ്പിക്കാൻ വേണ്ടിയിട്ട് വരും. ആശമാന് വല്ല കഞ്ഞിയും ചോറൊക്കെ കഴിച്ചിട്ട് ഒരു പാത്ത് കിടന്ന് ഉറങ്ങിയിട്ടിരിക്കും.
ആ.
എന്നോട് പറയാ, അടുത്തുള്ള പെരക്കല് ഇപ്പൊ ഉമ്മാക്കൊരു മൊബൈൽ കിട്ടിയിട്ടുണ്ടല്ലോ, അതിന് മോനെ കാർട്ടൂണൊക്കെ കാണായിരുന്നു.
ആ.
അപ്പൊ അടുത്തുള്ള റസാക്കാക്കല്ലേ, റസാക്കാക്കണ്ടല്ലോ, മുസ്തഫാക്കണ്ടല്ലോ, ഓരോ മോൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്.
ആ, എന്നിട്ട്? ആ. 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 ആ.
അപ്പൊ ആ ചെക്കൻ പാവല്ലേ വെച്ചിട്ട് അതിന്റെ ബൈപ്പൈൻ ഉണ്ടല്ലോ, എന്താണ് ബൈപ്പൈന്, ആ അത് ഇതാക്കി.
വൈഫൈ. ആ.
എന്നിട്ട് ഉമ്മാക്ക് അതിന്റെ പാസ്വേഡൊക്കെ പറഞ്ഞു കൊടുത്ത്, പാസ്കിന്റെ പയറുണ്ടല്ലോ.
ആ. ആ, എന്നിട്ട്?
ആ, അങ്ങനെ ഞാനും ഉമ്മയും കൂടി ഗെയിമൊക്കെ കളിക്കും.
ആ. ആ.
അങ്ങനെ പറഞ്ഞിട്ട് ഞാനവിടെ കുത്തിയിരുന്നിട്ട് അസൂയക്കാരെ ആ ചെക്കനോട് പറഞ്ഞു കൊടുത്തിക്കണ്, ഇജ്ജ് എന്തിനാടാ അതിന്റെ പാസ്വേഡൊക്കെ പറഞ്ഞു കൊടുത്തത്?
ആ. ആ.
അത് കാരണം ഇപ്പൊ കുഞ്ഞാപ്പ് പണിക്കല്ല, ഒരു പാത്തും ഒടുക്കും പോണില്ല, അതും കളിച്ചും കൊണ്ടിരിക്കേന്ന് പറഞ്ഞു.
ആ. നേരം വെളുത്താ വൈകുന്നേരം അവളത് നോക്കിയിരിക്ക.
ആ, എനിക്ക് കളിക്കാന്നല്ല, ഇമ്മയാണ് നോക്കുക, ഇമ്മ വായിലൊക്കെ കേൾക്കും.
ആ. ചിത്രം നോക്കിയിരിക്കുക. ആ.
അപ്പൊ ഞാനും അങ്ങനെ കേട്ടിരിക്കും.
ആ, ശരി. ആ.
അങ്ങനെ ആ ചെക്കൻ ഇന്ന് വന്നിട്ട് അതിന്റെ അമ്മ അറിയാം അതിന്റെ നമ്പറൊക്കെ മാറ്റിയത്രേ.
ആ. എന്നാ പാസ്വേഡ് മാറ്റി.
ആ ആ, ഇപ്പൊ കാണാൻ പറ്റണില്ല.
ആ. ആ.
ഒരു ചെക്കൻ പറയും അമ്മാനോട്, കുഞ്ഞാപ്പു മര്യാദക്ക് പണിക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നും നെറ്റ് കളിക്കാം.
തന്നെ എന്നിട്ട്? ആ. ആ. ആ, ശരിയാലോ. ഇജ്ജ് പണി.
ഓൻ്റെ ഞങ്ങൾക്ക് ഓൻ്റെ ഒന്നും വേണ്ട.
ആ.
ഓൻ്റെ നെറ്റ് കളിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ആ പണിക്ക് പോയിട്ട് ഞങ്ങൾക്ക് നെറ്റ് മേടിച്ചൂടെ?
അതിന് പണിക്ക് പോയിട്ട് വേണ്ട നെറ്റ് വാങ്ങാൻ.
പണിക്ക് പോകാൻ വെച്ചായിട്ടല്ലേ, അത് നിങ്ങളാരും മനസ്സിലാക്കണില്ലല്ലോ.
ആ. ആ.
നാളെ ആ ഹോട്ടലിൽ പണിക്ക് പോയിട്ട് ആ ചങ്ങായി ആണെങ്കിൽ ഞാൻ ഒക്കെ തിന്ന് മുടിപ്പിച്ച് പറഞ്ഞിട്ട് ഉമ്മാട്
പണിക്കിപ്പോൾ എല്ലാ അനക്ക് ഇവിടെ നടക്കാനും ചീര തുള്ളാനൊക്കെ വയ്ക്കുന്നുണ്ടോ?
ചീരയും കഞ്ഞിയൊക്കെ കുടിച്ചാൽ നല്ല രസാടാ.
ആ.
ആ ചീരൻ്റെ മുള്ള കഞ്ഞി കുടിക്കുക.
ആ.
ചക്കക്കൂരുണ്ടല്ലോ, ചക്കക്കൂര് കൊണ്ടിട്ടുണ്ട്.
ആ. ആ.
പിന്നെ ചെല്ലിപ്പൊടിയും കൊണ്ടിട്ടുണ്ട്.
തന്നെ.
ആ ചക്കക്കൂരും കൊണ്ട് ചെല്ലിപ്പൊടിയും കുടിച്ചിട്ട് കൂട്ടാൻ വെച്ച് കറി വെച്ച് തിന്നുണ്ടെങ്കിൽ എന്ത് രസാന്നറിയാം.
ആ. ആ,
ആ സുഖം ഒരു പണിക്ക് പോയാൽ കിട്ടൂല.
അത് ശരി. ആ.
ഇത് ആ പണിക്കാരുടെ ആട്ടും തൂപ്പും കേൾക്കണം.
എന്നാലും പൈസ ഇട്ടുണ്ടല്ലോ വൈകുന്നേരം ആകുമ്പോ.
പൈസ കുറേ ആട്ടും തൂപ്പും കൊട്ടിട്ട് പൈസ കിട്ടിയാൽ മതി.
ഇപ്പം ആരാൻ്റെ
എനിക്ക് മനസ്സമാധാനം കിട്ടണമെങ്കിൽ കഞ്ഞിൻ്റെ വെള്ളമെങ്കിലും കുടിച്ചെങ്കിൽ മനസ്സമാധാനം കിട്ടണം.
കുഞ്ഞപ്പോ, ആരാൻ്റെ കീഴിൽ പണിയെടുക്കുമ്പോൾ ലേശമൊക്കെ ആട്ടും ചീത്തൊക്കെ കിട്ടുന്ന വരും.
ആ, ഞങ്ങൾക്ക് അങ്ങനത്തെ ആട്ടും തുപ്പും കേക്കണ്ട.
ആ, എന്നാ പട്ടിണി കിടന്നോ.
ആ ട്ടാ, പട്ടിണി കിടക്കുന്നില്ല. അതിനങ്ങനെ ചീരൻ്റെ ഇലയും അതിൻ്റെ ഇലയൊക്കെ ഉണ്ടല്ലോ.
ആ
കഞ്ഞിയും കുടിച്ച് റേഷൻ്റെ അരിയും തരുന്നുണ്ടല്ലോ.
ആ
ആ കഞ്ഞിക്ക് കഞ്ഞി കുടിക്കുന്ന മനസ്സമാധാനം ഉണ്ടാവും. മറ്റേ നേരം വെളുക്കുമ്പോ പണിക്ക് പോണം പണിക്ക് പോണം ഇങ്ങനെ ഇങ്ങനെ.
അത് ശരിയാ. അപ്പം ഇനി എന്തെങ്കിലുമൊക്കെ പൈസൻ്റെ ആവശ്യം വന്നാൽ എന്താ ചെയ്യാ?
അതിനല്ലേ ഉമ്മ പണിക്ക് പോണത്.
ആ, ഉമ്മാനെ കാത്തുന്നാ ജി.
അത് മതിയല്ലോ.
ആ, ഇമ്മാനെ പണിക്കറിഞ്ഞ് വെച്ചിട്ട് അത് കാത്തുന്നോ.
ആ
അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
അങ്ങനെ ഉണ്ടായിക്കോട്ടെ.
ഏ.
അനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ.
ആ,
ഇജ്ജൊന്നല്ലല്ലോ ചെലവിന് കൊടുത്ത് ഞങ്ങളെ പോലത്തെ ആൾക്കാർക്ക്, ഇങ്ങനത്തെ പോലത്തെ ആൾക്കാർക്ക്, ഞങ്ങളെ പോലത്തെ ആൾക്കാർ പണിക്ക് പോയില്ല.
അല്ല പറഞ്ഞാണ്.
നിങ്ങൾക്ക് എന്താ അത്ര ഒരു കൊട്ടാനുള്ളത്?
ഏ, അല്ല, ഒന്നിനകത്ത് ആണുങ്ങൾ പോകുന്ന ആണുങ്ങളുണ്ടാവുമ്പളേ അത് പറഞ്ഞാണ്.
ഞങ്ങൾ പണിക്കൊന്നും പോകില്ല. ആ ആ ആ
അല്ലാത്തത് പിന്നെ കുഴപ്പമില്ല, വേറെ പാകമില്ലായിട്ടാ വിചാരിക്കുക.
ആ ആ പാകം ചായക്കാൻ എന്ത് പാകം?
ഏ,
ഞങ്ങൾക്ക് ഇതൊക്കെ മതി.
അല്ല, ഇജ്ജ് ഒന്നിനാത്രം പോകുന്ന ഒരാളുണ്ടായിട്ട്
അനക്ക് വേറെ ഒന്നും പറയാനില്ലല്ലേ രാവിലെ തന്നെ വന്നിട്ട് ഈ പണിന്റെ കൂട്ടോ.
അഞ്ഞ. ആ,
എൻ്റെ ഉമ്മ പാടില്ല. ഉമ്മ കേട്ടിട്ടുണ്ടെങ്കിൽ പിരാന്ത് ഇറങ്ങിയാണ് ചീത്ത അറിയും.
എന്ത് നല്ല കാര്യമല്ലേ ഞാൻ പറഞ്ഞത്?
അങ്ങനെയല്ല, ഇന്നെ ചീത്ത അറിയാം.
ആ ശരി, ഇന്ന ചീത്ത.
ഇത് നല്ല കാര്യം പറഞ്ഞു തരുന്നിട്ട് ഇജ്ജ് എന്താ വന്നത്?
ആ,
എനിക്കല്ല കാണാ കൂട്ടാൻ വെക്കാൻ ഉപ്പേരി വെക്കാൻ.
ഞാനങ്ങനെ പോയിരുന്നു. അപ്പോൾ എന്ത് തല ഉണ്ട് കാണുന്നുണ്ട്, അങ്ങനെ വന്ന് നോക്കിയാണ്. അപ്പോളാ കുഞ്ഞ.
ആ റോട്ടുമ്മ കൂടെ പോയിരുന്നില്ലേ മോനെ?
ആ, അപ്പോഴാണ് കുഞ്ഞ്.
ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇന്നലെ മിനിഞ്ഞാന്നൊന്നും ഞങ്ങൾ കുടുംബത്തിങ്ങൾക്ക് പോയതാണ്.
ഏ, എന്തായിരുന്നു?
വെറുതെ പോവുക അങ്ങനെ വരെ നിന്നിട്ട് ഇപ്പൊ ഉമ്മാക്കവിടെ പണി കുറവല്ലേ.
ആ, എന്നിട്ട്?
അപ്പൊ ഉമ്മ പറഞ്ഞു മൂത്താപ്പാടെ പോയി നമുക്ക് അരി കിട്ടുന്നു.
ആ
ഓരാണ് റേഷൻ അരി തിന്നൂലല്ലോ.
ആ ആ, എന്നിട്ട് അതാണ് ആദ്യം മൂത്താപ്പ അങ്ങനെ കൊടുത്ത് നെയ്ച്ചിട്ട് അല്ലേ?
ഇപ്പൊ അങ്ങ് തന്നില്ല. ഇപ്പൊ റേഷൻ അരി തന്നില്ല, ഒരു കുന്തും തന്നില്ല.
എന്തേ?
ഇപ്പൊ ഓർക്കാനേ ആവശ്യമില്ല അത്ര.
എന്നാ?
ആ മൂത്താപ്പ ഒരു ദിവസം മൂത്തമ്മ കഞ്ഞി ഉണ്ടാക്കി എടുത്ത് ഉപ്പുമോളെ അരച്ചു കൊടുത്തത്ര.
ആ
അപ്പൊ മൂത്താപ്പ അത്ര എന്ത് രസമാണ് ഈ കഞ്ഞി ഉപ്പുമോളും കുടിക്കാനെന്ന്.
ആ, എന്നിട്ട്?
അപ്പൊ മൂത്താപ്പ പറഞ്ഞത്ര ഇനിയിപ്പോ ആർക്കും കൊടുക്കണം, ഞമ്മക്ക് തന്നെ ഇത് കുടിക്കാന്ന്.
അത് ശരി.
ഇപ്പൊ മൂത്താപ്പാക്ക് റേഷൻ അരി തന്നെ പറ്റുള്ളൂ.
അപ്പോൾ ആ ആ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് കിട്ടണ ഇല്ലാതായി.
അതുകൊണ്ട് ഞങ്ങള് കുടുങ്ങിയടാ. ആ ഞങ്ങൾക്ക് കൊടുക്കണോ ഇല്ലാതായി.
ആ,
എനിക്കാണെങ്കിൽ കുറച്ച് കുറച്ചുകൊണ്ടേക്കാൾ ഞാൻ ആരോടും പറയില്ല.
എന്ത്?
ഇല്ലല്ലേ?
ഇത് ആരാണ്ടിക്ക് വേണ്ട, ആ പാവങ്ങൾ ഉണ്ടാക്കിയതല്ലേ.
ആ ഭാഗം ഉണ്ടാക്കിയല്ലേ അത് വെറുതെ മുളച്ച് വന്നതാണ്.
ആ, അത് കുഞ്ഞാപ്പ ചീരല്ലേ, പുല്ലാങ്കണ്ണി എന്ന് പറഞ്ഞ ഇലയാണ്.
ആ പല്ലാങ്കണിയാണത്.
ആ, ഉപ്പേരി വെക്കണൊക്കെ നല്ല തന്നെയാണ്, ടേസ്റ്റൊക്കെ ഉണ്ടാവും.
ആ പല്ലാങ്കണി കൂട്ടാൻ വെക്കല്ലോ. ആ ആരാ വന്നിക്കണ പെരയില് ഉണ്ടായിരുന്നോ?
ആ, വെച്ചിട്ട് എന്നും ഇപ്പോൾ നടക്കുവോ? ഏ, ആ, വിരുന്നേര് വന്നിക്കണ അന്നെ കാണ.
പെരയിൽ ആരൊക്കെ വന്നിക്കണ? ആ
ഇപ്പം അന്നെ വിളിക്കുവോ?
അന്നെ വിളിക്കൊഞ്ചി പോയിക്കൊന്ന.
ഏ,
പെരയിൽ ആരാ വന്നിക്കണ? ഞാൻ പോയോക്കട്ടെ.
നുള്ളല് കഴിഞ്ഞില്ലേ?
എന്താ ഇതെടുത്തേക്കട്ടെ, കുറച്ച് കഴിഞ്ഞെടുക്കാം.
ഏ,
ദോശക്ക് കൊടുക്കേണ്ടി വരും, അപ്പൊ നമുക്ക് കിട്ടൂല.
അത് ശരി, കൊടുക്കണ്ട വെച്ചിട്ടാണ്.
ആ ഞങ്ങൾക്ക് കൂട്ടാൻ വെക്കണ്ടേ?
അല്ല, ഓല് ഇജിത് പൊട്ടിക്കണ കാണുവച്ചിട്ടല്ലേ?
അല്ലല്ല, കൊടുക്കണ്ടേ വെച്ചിട്ടാണ് ഞാൻ പോയോക്കട്ടെട്ടാ.
ഏ, ഇല്ല, ഇങ്ങോട്ട് വരുന്നില്ല, ഓല് പോയി തോന്നുന്നുണ്ട്.
പോയിട്ടില്ലല്ലോ.
ഏ,
ഒന്ന് ഒച്ചട്ടല്ലോ. അത് അടുത്തുള്ള പെരയുന്നാ തോന്നില്ലേ?
അതാ പുറത്തുനിന്നാവുണ്ട്.
അവിടുന്നാണ്.
എൻ്റെ അടുത്തൊരു വീടുണ്ടല്ലോ, ആ വീട്ടിൽ നിന്നാവും.
ആ ഓരോന്നാവൂലേ?
ആ, എന്നാലും കുഞ്ഞപ്പൊന്ന് പോയി നോക്ക്.
ആ എന്നാ പോയി.
ഇനിയിപ്പോൾ വേണ്ട, ഇവിടെ നിന്നിട്ടേ.